Hi കൂട്ടുകാരെ, നമുക്കിന്ന് നമ്മുടെ പാച്ചു പപ്പിക്കുട്ടന്റെ ഒരു കഥ കേട്ടാലോ? ഒരു നല്ല രാത്രിയിൽ പാച്ചുക്കുട്ട അവന്റെ കുഞ്ഞു വീട്ടിൽ ഒരു പുതപ്പും പുതച്ച് ചുരുണ്ടുകൂടി ഉറങ്ങുമായിരുന്നു. നല്ല ഉറക്കം. അപ്പോഴാണ് കൂട്ടുകാരെ ആകാശം കറുത്തിരുണ്ട് വലിയ കാറ്റടിക്കാൻ തുടങ്ങിയത്. പിന്നാലെ വന്നു ഒരു വലിയ ഇടി. അയ്യോ! നമ്മുടെ പാച്ചു പേടിച്ച് പുതപ്പിന്റെ അടിയിൽ ഒളിച്ചു നിന്നു. അങ്ങനെ പേടിച്ചിരിക്കുമ്പോഴാണ് അവനൊരു കുഞ്ഞു ശബ്ദം കേട്ടത്. ആരാണത്? പാച്ചു പതുക്കെ തല പുറത്തിട്ട് നോക്കിയപ്പോഴുണ്ടല്ലോ, ഒരു കുഞ്ഞു പൂച്ചക്കുട്ടി മഴയത്ത് നനഞ്ഞ് വിറച്ചിരിക്കുന്നു. പാവം. അത് കണ്ടപ്പോ പാച്ചുവിന്റെ പേടിയൊക്കെ എങ്ങോട്ടോ പോയി. അവൻ ഒട്ടും മടിച്ചില്ല. ഒറ്റ ഓട്ടത്തിന് പുറത്തു ചെന്ന് ആ പൂച്ചക്കുഞ്ഞിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് പൂച്ചക്കുഞ്ഞിനെ സമാധാനപ്പെടുത്തി. ശേഷം ആ പൂച്ചക്കുഞ്ഞിനെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. മിടുക്കം പാച്ചു. അന്ന് രാത്രി അവർ രണ്ടാളും ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോഴോ മഴയെല്ലാം പോയി. നമ്മുടെ ഹീറോ പാച്ചുവും അവന്റെ പുതിയ കൂട്ടുകാരിയും ഒരുമിച്ച് സന്തോഷത്തോടെ കളിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് പാച്ചുപപ്പിയുടെയും കുഞ്ഞു പൂച്ചയുടെയും ഈ ചെറിയ കഥ ഇഷ്ടപ്പെട്ടോ? എന്നാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇനിയും ഇവരുടെ നല്ല കഥകൾ വരുന്നതാണ്.